ഹായ് ഫ്രണ്ട്സ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അപ്പോൾ അഖിൽമാരാർ ഈ അടുത്ത് നടത്തിയൊരു വിവാദ പരാമർശമുണ്ടല്ലോ ഏഷ്യാനെൻ്റെ തലപ്പത്തിരിക്കുന്നവർ അല്ലെ ഏഷ്യാനെൻ്റെ നാദിയെ പറഞ്ഞു പോയിരുന്നു അപ്പോൾ എങ്ങനെയാണെങ്കിലും അതിലെ സ്ത്രീകളുടെ കാസ്റ്റിംഗ് കുറിച്ച് പറഞ്ഞ പരാമർശം വളരെ വിവാദമായിട്ട് നല്ല ശക്തിയോടുകൂടി സോഷ്യൽ മീഡിയയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് അപ്പോൾ അതിൽ ജാൻമണിയുടെ അഭിപ്രായങ്ങൾ ജാൻമണി വന്ന് പറയുന്നുണ്ട് അഖിൽമാരാർക്കെതിരായിട്ടൊക്കെയാണ് സംസാരിക്കുന്നത് അപ്പോൾ അതൊന്ന് കേട്ടു നോക്ക് നിങ്ങൾ ഹലോ ഗാരിസ് ഞാൻ ഒരു കാര്യം പറഞ്ഞ വേണ്ടി വിഷയം എടുത്തിട്ടുണ്ടോ ഈ അഖിൽ മരർ അവനെന്താ കാണിക്കുന്നത് അവനക്ക് എന്താ പറ്റി അവൻ്റെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഈ ആണ് ഇതിൻ്റെ ക്വസ്റ്റ്യ കാരണം അവൻക്ക് കാസ്റ്റിങ് എനിക്ക് പറയാനിപ്പോൾ ബുദ്ധിമുട്ട് കാസ്റ്റിങ് കൗച്ച് പറഞ്ഞ ഒരു സാധനം അവൻ്റെ താളിലേക്ക് കേട്ടിട്ടുണ്ടെങ്കിൽ അവനാണ് വിനറായിട്ട് പോയി അവനാണ് കാപ്പ് കിട്ടി അവന് ബിഗ് ബോസിൻ്റെ ടൈറ്റിൽ വിനറാണ് പിന്നെ ഇവന് അത്ര എത്ര വർഷം ഒരു വർഷം കഴിഞ്ഞിട്ടാണ് അവന്റെ താലിലേക്ക് കച്ചിങ് കാസ്റ്റിംഗ് കൗച്ചിലേ ആണ് ആ സാധനം കേറിയിട്ടുണ്ടായോ സോ ഇഫ് ഹീ ഹാസ് എനി എക്സ്പീരിയൻസ് വിത്ത് ദസ്റ്റിങ് കൗച്ച് അവനക്ക് ആരാ പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവനക്ക് അങ്ങനെ പോലെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അവന് അവൻ്റെ കാര്യം പറയണം ഈ പെണ്ണുങ്ങളുടെ താലിലേക്ക് വെച്ചിട്ട് അവന് ഈ കളിക്കിനാണ് എൻ്റെ മോലും പിന്നെ എന്താ പറയുക എസ്യാനത്തെ വേണ്ടി കുറ്റം പണിത്തീരിക്കുന്നു സോ അവനക്ക് അതാ ഫസ്റ്റ് മനസ്സിലാക്കാം നമുക്ക് പെണ്ണുങ്ങളിലേക്ക് അറിയാം നമുക്ക് എങ്ങനെയാണ് ഡിഫെൻസ് ആറാമത്തെ സീസൺ കഴിഞ്ഞ് നമുക്ക് എന്തെങ്കിലും വി ക്യാൻ ടേക്ക് കെയർ ഓഫ് അവർ സെൽഫ് ഹി ഡോൺ ഹാവ് ടു ബി ലൈക്ക് എ കിങ് ആൻഡ് കമ്മിങ് ആൻഡ് സേവിങ് വി ആർ നോട്ട് ആൻഡ് ക്രൈംസ് ബെഗിങ് ഹിം ആൻഡ് ഹി ഈസ് ഡൂയിങ് ഹി ഓൺലി നോസ് അവനക്ക് എന്തെങ്കിലും പ്രാന്തി പിടിച്ചിട്ടുണ്ടെങ്കിൽ അവനക്ക് എന്തെങ്കിലും ആരോ പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവനക്ക് ആരോ കാസ്റ്റിംഗ് കൗസിലെ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ അവന് അതൊക്കെ പറയണ്ടേ അവനെന്താണ് നമ്മളുടെ താലിലേക്ക് ഗാനം വെച്ചിട്ട് അവനെ അങ്ങനെ അങ്ങനെ കരയ്ക്കണേ അവന്റെ ഫോളോവേഴ്സ് കൂട്ടണെ അവന്റെ ഇങ്ങനെ കൊടുക്കണേ അത്രയും അത്ര സൈക്കിക് പ്രോബ്ലം ആണോ ആൾക്ക് എനിക്ക് അത് മനസ്സിലാവില്ല അപ്പോൾ ഞാൻ പറഞ്ഞത് നമുക്ക് അങ്ങനെ എക്സ്പീരിയൻസ് ആർക്കും ഉണ്ടായിട്ടില്ല കാരണം ഫസ്റ്റ് ഡേ മൊഡില് ബിഗ് ബോസിലെ പോണ മൊഡില് എനിക്ക് ഒഡീഷന് കാര്യത്തിലൊന്നെങ്കിലും ഇങ്ങനെ ബിഗ് ബസിൻ്റെ വീട്ടിലെ പോകുന്ന ടൈമിലോ ബിഗ് ബസ് തിരിച്ചിറങ്ങി എനിക്ക് എയർപോർട്ടിൽ എത്തുന്ന മുതൽ നമുക്ക് അങ്ങനെ ഓരോ കിലോ ഓരോ പെണ്ണിക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല എനിക്ക് തോന്നണമുണ്ടോ കാരണം അങ്ങനെ ഒരു ഇല്ല പക്ഷെ അവനക്ക് അങ്ങനെ തോന്നി തന്നെങ്കിൽ അവനക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ പേഴ്സണലി അങ്ങനെ ഓരോ കാര്യം പോലും ഒന്നില്ല അവന് അപ്പോൾ പറയുന്ന കാര്യമാണ് ഇപ്പോൾ നമ്മളുടെ സീസണിൽ വെച്ചിട്ട് ഓരോ ഓരോ പ്ലേ കാർഡ് അവരുടെ വിമൻ കാർഡ് പ്ലേ ചെയ്യുന്ന ഒരു അവശ്യതയില്ല പിന്നെ എല്ലാം പെണ്ണുങ്ങൾക്ക് എനിക്ക് ഒരു റിക്വസ്റ്റ് ഉണ്ടോ ഇറ്റ്സ് വെരി സേഫ് വെരി സേഫ് ഇറ്റ്സ് ലൈക്ക് ഓൺ ഹോം ദാറ്റ് ഇസ് ദ റീസൺ ഐ ക്രൈഡ് ഇറ്റ് സോ എല്ലാവർക്കും മനസ്സിലായി കാരണം നമുക്ക് നമ്മൾ സ്വന്തം വീട്ടിലെ പോലെ താമസിക്കുന്ന അവധി ഓരോ അങ്ങനെ പോലെ സംഭവമേ ഇല്ല പക്ഷേ ഈ ആളെന്താണ് പറയുന്നത് എനിക്ക് മനസ്സിലാവില്ല പ്ലീസ് ബോയ് അഖിൽ മാഡർ ഇറ്റ്സ് വെരി ഇരിറ്റേറ്റിംഗ്